ഓഫ് കോഴ്സ് അഖിലിന്റെ ഭാര്യ എന്ന് പറയുന്നത് ശ്രീവിദ്യ.
ഓ ആ ആ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രശ്നം ഇപ്പൊ എന്നാ നമ്മൾ പറയാ?
അത് പരാതി നീ പറയുന്നോ ഞാൻ പറയുന്നോ?
ഞാൻ പറയാം.
ആ
അച്ഛൻ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി.
ആ
നമ്മൾ കല്യാ പ്രേമിച്ച് കല്യാണം കഴിച്ചതാ. പ്രേമിക്കുമ്പോ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോവാ, ഇവിടെ കൊണ്ടുപോവാ, അതൊക്കെ പോട്ടെ, പക്ഷെ സ്നേഹിക്കണ്ടേ?
കെട്ടിരുത്തിയതാ.
അതെ.
നമ്മൾ പ്രേമിച്ച് കല്യാണം കഴിക്കുമ്പോ നമുക്കൊരു നമുക്കൊരു വിചാരമുണ്ട്, സ്നേഹം തരൂല,
അതെ.
സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണോ വിഷയം?
സ്നേഹിക്കുന്നില്ല, കെയറിങ് ഇല്ല, ഒന്നുമില്ല. എനിക്കിങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ വാരി തരുന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലും ചെയ്യത്തില്ല.
അതെ, വേറെ ഒന്നും അല്ല അച്ഛാ, ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് മൂന്നിന് നമുക്ക് ഉപ്പുമാവ് വാരി കൊടുത്ത് പേരിൽ കഴിച്ചായിരുന്നു.
അപ്പൊ അഖിൽ
അതിനുശേഷം ഞാൻ സീരിയസ് ആയിട്ട് അന്ന് എന്നിട്ട് ഞാനിത് ഓഫീസിൽ എനിക്ക് ഞാൻ ടെക് ഞാനൊരു ടെക്കിയാണ് ടെക്നോ പാർക്കിൽ പോയി മറ്റേ കീബോർഡ് എടുത്ത് വെച്ച് അടിച്ചത് നാരങ്ങ വെച്ചിട്ടാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ടക്ക് ടക്ക് അടിച്ചപ്പോ മൂന്ന് നാരങ്ങയിലെ നാരങ്ങ നീര് വന്ന ആ കീബോർഡ് എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു.
ആ.
ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല.
ആ.
അപ്പം അല്പം കൂടെ എക്സ്പ്രസ് ചെയ്യാൻ പഠിച്ചാൽ നേടാൻ പറ്റും.
അങ്ങനെ അച്ഛന് പറയാം.
സ്ത്രീ സ്നേഹം പ്രകടിപ്പിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പുരുഷൻ സാധാരണ ഉള്ളിലൊതുക്കും, അകത്തുണ്ടേലും അധികം പുറത്തോട്ട് കാണിക്കുകയില്ല.
അതെ.
അത് ആണുങ്ങളുടെ നേച്ചറാണ്. അതുകൊണ്ട് പല കുടുംബങ്ങളിലും രക്ഷപ്പെട്ടു പോകുന്നതൊക്കെ ഒരു ധാരണ വരുന്നു. പിന്നെ വന്നതിന് ശേഷമൊക്കെ ഒരു സ്ത്രീക്ക് ഊന്നൽ കൊടുത്ത് അവളെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് അല്പം എൻകറേജ് ചെയ്യാമെങ്കിൽ ഈ വാട്ടമെല്ലാം അങ്ങ് പോവും.